സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, P R Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് മെമ്പർ പി എ ഷാനവാസിനെ മെമ്പർ സ്ഥാനത്തു നിന്നും അയോഗ്യത കൽപ്പിച്ച ഉത്തരവ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താൽക്കാലികമായി റദ്ദ് ചെയ്തു. നവംബർ ഇരുപത്തെട്ടിനാണ് പി ഐ ഷാനവാസിന് അയോഗ്യത കൽപ്പിച്ച് ഉത്തരവിറക്കിയിരുന്നത്.
പി ഐ ഷാനവാസിന് അയോഗ്യത കൽപ്പിച്ച ഉത്തരവ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ താൽക്കാലികമായി റദ്ദ് ചെയ്തതിനാൽ പി ഐ ഷാനവാസിന് ആറാം വാർഡ് മെമ്പറായി പഞ്ചായത്തിൽ തുടരാം. Right vision news, Desamangalam. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.